മാധ്യമങ്ങൾ വഴിയും മറ്റും ദിനംപ്രതി കേൾക്കുന്ന ഒരു വാക്കാണ് കാപ്പ നിയമം. യഥാർത്ഥത്തിൽ എന്താണ് കാപ്പ? ഗുണ്ടാ വിളയാട്ടവുമായി ബന്ധപ്പെട്ടും നമ്മൾ ഈ വാക്ക് കേട്ടിട്ടുണ്ടാകും. എങ്ങനെയാണ് കാപ്പ ചുമത്തുന്നത്? ആർക്കൊക്കെയാണ് കാപ്പ ചുമത്തുന്നത്? സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ ഏർപ്പെടുത്തിയ നിയമമാണ് Kerala Anti Social Activist Prevention Act അഥവാ കാപ്പ. രണ്ടായിരത്തി ഏഴിൽ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് വന്ന Kerala Anti Social Activist Prevention Act എന്ന ഗുണ്ടാ പ്രവർത്തന നിരോധന നിയമത്തിൽ രണ്ടായിരത്തി പതിനാലിൽ ഭേദഗതി വരുത്തുകയായിരുന്നു. മൂന്ന് കേസുകളിൽ പ്രതിയാവുകയോ ഒരു കേസിൽ ശിക്ഷിക്കപ്പെടുകയോ ചെയ്യുന്നവരെയാണ് ഗുണ്ടാ നിയമപ്രകാരം കരുതൽ തടങ്കലിൽ വെക്കുക. കാപ്പ നിയമപ്രകാരം അറസ്റ്റിലായ ഒരാളുടെ തടങ്കൽ കാലാവധി ഒരു വർഷമാണ്. ഗുണ്ട, റൗഡി എന്നീ രണ്ട് വിഭാഗമായി പരിഗണിച്ചാണ് തടവു ശിക്ഷ തീരുമാനിക്കുക. അനധികൃത മണൽ കടത്തുകാർ, പണം പലിശയ്ക്ക് നൽകുന്ന ബ്ലേഡ് സംഘങ്ങൾ, അബ്കാരി കേസിലെ പ്രതികൾ തുടങ്ങി സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ ഗുണ്ടകളായും കൂലിത്തല്ല്, കൊട്ടേഷൻ പ്രവർത്തനം എന്നിവയിൽ സജീവമാവുന്നവരെ റൗഡികളായും ഈ നിയമത്തിൽ വിശദീകരിക്കുന്നുണ്ട്. പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നവർ, അറിയപ്പെടുന്ന ഗുണ്ടകൾ, അനധികൃത മദ്യക്കച്ചവടക്കാർ, കടത്തുകാർ, വിൽപ്പനക്കാർ, ഇവരുടെ അടുത്ത ബന്ധുക്കൾ, വ്യാജ നോട്ട് നിർമ്മാതാക്കൾ, വിതരണക്കാർ, മണൽ മാഫിയ, വ്യാജ സി ഡി നിർമ്മാതാക്കൾ, വിതരണക്കാർ, ലഹരിമരുന്ന് ഉൽപാദകർ, കടത്തുകാർ, വിൽപ്പനക്കാർ എന്നിവരെല്ലാം നിയമത്തിന്റെ പരിധിയിൽ വരും. ഇതിനു പുറമെ അനാശാസ്യ പ്രവർത്തനത്തിന് ഏർപ്പെടുന്നവർ, പണത്തിനു വേണ്ടി വ്യക്തിയെ ആക്രമിക്കുന്നവർ, വിദേശ രാജ്യങ്ങളിൽ നിന്നും ഹവാല ഇടപാടിലൂടെ പണം കടത്തുന്നവർ തുടങ്ങിയവരും ഇതിൽപ്പെടും. കാപ്പയ്ക്ക് പരിഗണിക്കുന്നത് തൊട്ടു മുമ്പുള്ള ഏഴു വർഷങ്ങളിലെ കേസുകളാണ്. അതിൽ അഞ്ചു വർഷമോ അതിനു മുകളിലോ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കേസെങ്കിലും ഉണ്ടാകണം. അല്ലെങ്കിൽ ഒരു വർഷം മുതൽ അഞ്ചു വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന രണ്ടു കേസുകൾ ഉണ്ടാവണം. അതുമല്ലെങ്കിൽ മൂന്ന് കേസുകളുടെ വിചാരണ നടക്കുന്നുണ്ടാകണം. കാപ്പയിൽ ഉൾപ്പെടുത്തേണ്ടവരുടെ മുഴുവൻ വിവരങ്ങളും സിറ്റി പോലീസ് കമ്മീഷണർ കളക്ടർക്ക് നൽകും. ബ്ലേഡിനു പണം നൽകിയ ശേഷം ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും തിരിച്ചു പിടിക്കുന്നവർ എന്നിവരെയും നിയമത്തിന്റെ പരിധിയിൽപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന സഹകരണ നിയമത്തിന്റെയോ റിസർവ് ബാങ്കിന്റെയോ അംഗീകാരമില്ലാതെ പണമിടപാട് നടത്തുന്ന സ്ഥാപനങ്ങൾ, അന്യന്റെയോ സർക്കാരിന്റെയോ ഭൂമി അനധികൃതമായി തട്ടിയെടുക്കുന്നവർ എന്നിവരെയും രണ്ടായിരത്തി പതിനാലിലെ ഭേദഗതിയുടെ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാപ്പ ചുമത്തി നാടുകടത്തപ്പെടുന്നവർ പുതിയ സ്ഥലത്ത് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടാൽ കടുത്ത നടപടി തന്നെ ഉണ്ടാകും. കാപ്പ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ ശേഷം കുറ്റകൃത്യത്തിന് ഇറങ്ങിയാലും നടപടി കടുത്തതാകും. ഈ നിയമത്തിലെ വകുപ്പുകൾ തെറ്റായി ഉപയോഗിച്ചാൽ അതിലിടപെട്ട് ദുരുപയോഗം തടയുന്നതിന് റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള പരിശോധനാ സമിതിയും നിയമത്തിൽ വ്യവസ്ഥ ചെയ്യപ്പെട്ടിട്ടുണ്ട്.